സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട എൻ വി, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഈ പ്രദേശത്തെ ഭാരവാഹികളും പ്രവർത്തകരുമായ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ സംഘടന മാതൃസംഘടന കെ എൻ എമ്മിൻ്റെ ആഹ്വാനപ്രകാരം കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള കുടുംബ സംഗമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാതൃസംഘടനയായ കെ എൻ എമ്മും പോഷക സംഘടനകളായ I S M, M S M, M G M, M G M students wing തുടങ്ങിയവയും ഒരുമിച്ച് ചേർന്നാണ് ഈ ഫാമിലി മീറ്റുകൾ നടത്തി വരുന്നത്. വമ്പിച്ച വിജയമായിട്ടുണ്ട് അത്. ഒരുപാട് സ്ഥലങ്ങളിൽ ജില്ലാതലത്തിലും മണ്ഡലം തലത്തിലും ശാഖാതലത്തിലും അത് നടന്നു കഴിഞ്ഞു. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ ഇസ്ലാഹി സെൻ്ററുകളുടെ ആഭിമുഖ്യത്തിൽ വളരെ സജീവമായി അവിടെയും ഫാമിലി മീറ്റുകൾ നടന്നു വരുന്നു. ഫാമിലി മീറ്റുകൾ നടത്തുന്നതിൻ്റെ ലക്ഷ്യം, അതിൻ്റെ ഉദ്ദേശ്യം, ആദർശ പ്രചാരണ രംഗത്ത് ഓരോ കുടുംബത്തിലെയും മുഴുവൻ ആളുകളും ഒന്നിച്ചു നിൽക്കാൻ അവർക്ക് പ്രേരണ നൽകണം എന്നതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ ആദർശ പ്രചാരണത്തിന് വേണ്ടി രാവും പകലും പണിയെടുക്കുന്ന കുറേ ആളുകളുണ്ട്. ചില സ്ഥലങ്ങളിൽ അവിടുത്തെ രക്ഷിതാക്കളായ പുരുഷന്മാരായിരിക്കും, ചില വീടുകളിൽ അവിടുത്തെ സ്ത്രീകളായിരിക്കും, ചില സ്ഥലത്ത് അവിടുത്തെ യുവാക്കളോ വിദ്യാർത്ഥികളോ ഒക്കെ ആയിരിക്കും. പലരും ഇതിൻ്റെ കൂടെ ഉണ്ടാകും, പലരും കൂടെ ഉണ്ടാവില്ല. അപ്പം അങ്ങനെയല്ല. അപ്പം നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ നമ്മുടെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും നന്മ നമ്മൾ പറയുന്നുണ്ടല്ലോ. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഏറ്റവും സമ്പൂർണമായ കുടുംബത്തോടുള്ള സ്നേഹവും ബഹുമാനവും ഇഷ്ടവും എല്ലാം പ്രതിഫലിക്കുന്ന ഒരു പ്രാർത്ഥനയാണത്. ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ മക്കളിൽ നിന്നും കൺകുളിർമയുള്ള ഒരു ജീവിതം നൽകണമേ. അതുപോലെ നല്ല മനുഷ്യർക്ക് നേതൃത്വം നൽകാൻ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ എന്നാണ്. ഇപ്പോൾ രക്ഷിതാവിൻ്റെ സന്തോഷം അവിടെ അദ്ദേഹത്തിൻ്റെ മക്കളുടെ നല്ല ജീവിതം കാണുക എന്നതാണ്. മക്കളുടെ സന്തോഷം കുടുംബത്തിലെ മറ്റുള്ളവരുടെ ജീവിതം കണ്ട് സന്തോഷിക്കുന്നതിലാണ്. ഇണകൾ തമ്മിലുള്ള ഏറ്റവും വലിയ പ്രണയം പൂർത്തിയാകുന്നത് ഇഷ്ടപ്പെട്ട ജീവിതം രണ്ടുപേരും പരസ്പരം നൽകുമ്പോഴാണ്.
അപ്പൊ സമാധാനവും സന്തോഷവും അനുഭവിച്ചുകൊണ്ട് ദീനീ പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കാൻ കേരളത്തിലെ നവോത്ഥാന സംരംഭമായ ഈ പ്രസ്ഥാനം ഒന്ന് സടകുടഞ്ഞെഴുന്നേൽക്കാൻ പോവുകയാണ് ഈ ഫാമിലി മീറ്റിലൂടെ. ഇന്നിത് വളരെ നിർബന്ധമായ ഒരു കാര്യമാണ്. ഇസ്ലാമിനെ വളരെ വികൃതമാക്കിക്കൊണ്ട് അവതരിപ്പിക്കുന്ന ഒരുപാട് കേന്ദ്രങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളെ പല ചാനലുകളും നോക്കിയാൽ, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുകൾ നോക്കിയാൽ, ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും കുറ്റം പറയുക എന്നത്, അധിക്ഷേപിക്കുക എന്നത് മാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചാനലുകളുണ്ട്. ഒരുപാട് വെബ്സൈറ്റുകളിൽ നിങ്ങൾ ഇസ്ലാമിനെക്കുറിച്ച് സെർച്ച് ചെയ്താൽ ആയിരക്കണക്കിന് സൈറ്റുകൾ ഇസ്ലാമിനെ മോശമാക്കി അവതരിപ്പിക്കുന്നതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും, ഇപ്പം ഏതെങ്കിലും രാജ്യത്ത് മുസ്ലിം പേരിലുള്ള ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ നമ്മുടെ രാജ്യവുമായി ഒരതിർത്തിയോ ബന്ധവും ഒന്നുമില്ലെങ്കിൽ പോലും അത് പർവ്വതീകരിച്ച് വലുതാക്കി നമ്മുടെ രാജ്യത്തും മറ്റ് സ്ഥലങ്ങളിലും എന്നിട്ട് ഇതാണ് ഇസ്ലാം എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാക്കുകയാണ്. മതത്തിൽ സംശയം ജനിപ്പിക്കാൻ മുമ്പത്തെക്കാളേറെ ഇന്ന് സാധിക്കും. കാരണം സാമൂഹിക മാധ്യമങ്ങളുടെ, സോഷ്യൽ മീഡിയയുടെ അതിശക്തമായ പ്രചാരണത്തിൽ ആർക്കും എവിടെയിരുന്നും വിവരങ്ങൾ കൈമാറാൻ പറ്റും. അങ്ങനെ നമ്മുടെ ദീനിൽ സംശയമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ പേരിൽ പല സംഗമങ്ങളും നടന്നു വരുന്നുണ്ട്. പല റിസർച്ച് ഗ്രന്ഥങ്ങളും വരുന്നുണ്ട്, പല ജേണലുകളിലും എഴുതുന്നുണ്ട് സംശയം. ഇപ്പം ഇസ്ലാം ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്നിട്ട് ലോകത്ത് ഇസ്ലാമിൻ്റെ പേരിൽ നടക്കുന്ന തീവ്രവാദം, ഭീകരവാദം അതൊക്കെ കൊണ്ടുവരും. എന്നിട്ട് ഡിസ്കഷൻ ഉണ്ടാക്കും. ആ ഡിസ്കഷനിൽ യുക്തിവാദികൾ, പ്രത്യേകിച്ച് ഇസ്ലാം വിട്ട എക്സ് മുസ്ലിംസ് പറയുക എന്താണെന്നറിയോ? യഥാർത്ഥ ഇസ്ലാം ഈ തീവ്രവാദമാണ്, ഇവിടെ ഇസ്ലാം സമാധാനമാണ് എന്നൊക്കെ പറയുന്നവർ ഇതിനെ എന്താണ് വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്, അങ്ങനെ ആവില്ല. എന്നിട്ട് ഏതെങ്കിലും ചില സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഇസ്ലാമിനെ വളരെ മോശമാക്കുന്ന പ്രവർത്തനം അത് പറഞ്ഞ് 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 അങ്ങനെ കേട്ട് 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 നമ്മുടെ പുതിയ തലമുറയിൽ സംശയം വരുന്നു, അങ്ങനെയാണോ? ഇസ്ലാമിൻ്റെ യുദ്ധങ്ങളെപ്പറ്റി പറഞ്ഞു, അതുപോലെ തന്നെ വിവാഹമോചനത്തെപ്പറ്റി പറഞ്ഞു, ബഹുഭാര്യത്വത്തെക്കുറിച്ച് പറഞ്ഞു, ജിഹാദിനെക്കുറിച്ച് പറഞ്ഞു, അങ്ങനെ പലതും, കാഫിർ എന്ന് പറഞ്ഞിട്ടുണ്ട്, മുഷ്രിഖ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പലതും. ഖുർആൻ നിരോധിക്കണം എന്ന കേസ് ഇപ്പോഴും പല സ്ഥലത്തുമുണ്ട്. ഖുർആൻ നിരോധിക്കണം, കാരണം ഖുർആനിൽ ഒരുപാട് ആയത്തുകൾ ആളെ കൊല്ലാൻ പറയുന്നു, അല്ലെങ്കിൽ കാഫിറിനെ കൊല്ലാൻ പറയുന്നു എന്നൊക്കെ. അപ്പൊ ഏത് പശ്ചാത്തലത്തിൽ എന്ത് പറയുന്നു?
എന്ന് വിവരിച്ചു കൊടുത്താൽ അത് തീർന്നു പ്രശ്നം. ഇപ്പം എല്ലാ ഗ്രന്ഥങ്ങളിലും ഭരണഘടനകളിൽ പോലും യുദ്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ ശത്രു രാജ്യം നമ്മെ ആക്രമിച്ചാൽ നമ്മുടെ സൈന്യ അധിപൻ ആ ശത്രുവിനെ വകവരുത്താൻ പറയും, സംശയമൊന്നുമില്ല. അത് യുദ്ധസമയത്തുള്ള ഒരു ഓർഡറാണ്, അതിൻ്റെ യുദ്ധ നിയമങ്ങളാണ്. ഏത് സമൂഹങ്ങളിലും ഉണ്ടാകും യുദ്ധവും സമാധാനവും. ഇപ്പം ഇസ്ലാമിൻ്റെ സമൂഹത്തിൽ, ഇസ്ലാമിക സമൂഹത്തിൽ എത്ര സമാധാനത്തിന് ശ്രമിച്ചിട്ടും പിന്നെയും യുദ്ധമുണ്ടാകുമ്പോഴാണ് യുദ്ധത്തെക്കുറിച്ചുള്ള ആയത്തുകൾ വരുന്നത്. അതാവട്ടെ യുദ്ധവേളയിൽ ഒരു സന്ധി ഉണ്ടായാൽ അത് അനുസരിക്കണം എന്ന ആഹ്വാനവുമുണ്ട്. വൈൻ ജനഹു ലിസിൽമി ഫജ്നഹ് ലഹ, ഒരു സമാധാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മധ്യസ്ഥത്തിലേക്ക് അവർ വന്നാൽ അത് നമ്മൾ സ്വീകരിക്കണം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതുപോലെ മൃതദേഹങ്ങളെ അംഗഭംഗം വരുത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കുന്ന യോദ്ധാക്കളോടല്ലാതെ സിവിലിയന്മാരെ കൊല്ലരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും വൃദ്ധന്മാരെയും ആരാധനാലയങ്ങളിൽ കഴിയുന്ന ഭക്തജനങ്ങളെയും ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ രേഖകളിലുള്ളതാണ്. എന്നിട്ട് ആശുപത്രികളുടെയും നഴ്സറി സ്കൂളുകളുടെയും മുകളിൽ ബോംബിടുന്ന ആളുകളാണ് പറയുന്നത് ഇസ്ലാം അക്രമമാണ്, ഭീകരമാണ്. അപ്പൊ നമുക്കിത് വിശദീകരിച്ചു കൊടുക്കാൻ യാതൊരു പ്രയാസവുമില്ല. പക്ഷേ നാം വിശദീകരിക്കുന്നത് ഇതിനെതിരിലുള്ള ആരോപണങ്ങളുടെ അത്ര വ്യാപിപ്പിക്കാൻ കഴിയുന്നില്ല എന്നതാണ്, അത്ര ശക്തമാണ്. അപ്പൊ ഈ ഫാമിലി മീറ്റ് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യം, നമ്മുടെ മക്കളെ, യുവാക്കളെ, യുവതികളെ, അതുപോലെ തന്നെ മുതിർന്നവരെ, അവർക്ക് ഇസ്ലാം എന്താണ്, എന്തുകൊണ്ട് ഇസ്ലാമിക നിയമങ്ങൾ മനുഷ്യന് ഗുണം ചെയ്യുന്നു, അത് കാലികമാണ്, പ്രായോഗികമാണ്, ശാസ്ത്രീയമാണ്, മനുഷ്യോപകാരപ്രദമാണ്, വളരെ മനോഹരമാണ്, സുന്ദരമാണ് എന്നത് നമുക്ക് പറഞ്ഞു കൊടുക്കാനും എന്നിട്ട് അതിൻ്റെ കൂടെ മനസ്സറിഞ്ഞ് നിൽക്കാനുമുള്ള ഒരു ധൈര്യവും ഒരു അഭിമാനബോധവും നമുക്ക് ഉണ്ടാക്കി തീർക്കാൻ ഈ ഫാമിലി മീറ്റ് കൊണ്ട് സാധിക്കണം എന്നതാണ്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഹൃദയബന്ധം അത് തന്നെയാണ് ആനന്ദത്തിൻ്റെയും ആഹ്ലാദകരമായ ഊഷ്മളമായ ഒരു കുടുംബ ബന്ധത്തിൻ്റെയും അടിത്തറ എന്ന് നമ്മൾ അറിയണം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. കുടുംബജീവിതം സന്തോഷം, അതിവിടെ വിഷയം വെച്ച് സംസാരിക്കുന്ന ആളുകൾ പറയും. കാരണം ജീവിതം തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. വളരെ കൂടുതൽ കാര്യങ്ങൾ അഡ്ജസ്റ്റ്മെൻ്റാണ്. കാരണം എന്താണെന്നറിയോ, ഓരോ മനുഷ്യനും വ്യത്യസ്തതയുള്ള ഓരോ വ്യക്തിത്വമാണ്. അപ്പം ഞാൻ എൻ്റെ മനസ്സ്, എൻ്റെ ചിന്ത, എൻ്റെ ആഗ്രഹം, എൻ്റെ ഇഷ്ടം, എൻ്റെ സന്തോഷം, അതൊന്നും ആവണമെന്നില്ല വേറെ ഒരാൾക്ക്.
അദ്ദേഹത്തിൻ്റെ ഇഷ്ടം എനിക്ക് അനിഷ്ടമാകാം, എൻ്റെ ഇഷ്ടം അദ്ദേഹത്തിന് അനിഷ്ടമാവാം, പലതുമുണ്ട്. അങ്ങനെ അങ്ങനെയാകുമ്പോഴേ ആദ്യമായി ഇണകൾ രണ്ടു പേരൊന്നിക്കുക, രണ്ട് നാട്ടുകാർ, രണ്ട് കുടുംബക്കാർ, രണ്ട് ആഗ്രഹമുള്ള ആളുകൾ, രണ്ട് ലിംഗം, ഈ ആളുകൾ ഒന്നിച്ചു വരുമ്പോഴേ രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ കുടുംബം തകർന്നു പോകും. അതുപോലെ മാതാപിതാക്കളും മക്കളും, ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയില്ലേ. അപ്പോൾ ഈ തലമുറ, ഇപ്പോൾ ഒരു പത്ത് വയസ്സായ കുട്ടി, അവൻ്റെ ലോകമല്ല ഇപ്പോൾ എഴുപത് വയസ്സായ ഒരാളുടെ ലോകം. അതെല്ലാത്തിലും വ്യത്യസ്തമാണ്. ഇപ്പം എൻ്റെ മകൻ ഞാനിടുന്ന ഡ്രസ്സ് ധരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, ഞാനിടുന്ന ഡ്രസ്സ് എൻ്റെ വാപ്പയുടെ ഡ്രസ്സല്ല. എൻ്റെ വാപ്പയുടെ കാലത്തുണ്ടായിരുന്ന ഡ്രസ്സോ അല്ലെങ്കിൽ വീടുകളോ വാഹനങ്ങളോ ഒന്നുമല്ലല്ലോ ഞാൻ അനുഭവിച്ചത്. അപ്പം എൻ്റെ മക്കൾ അവരവരുടെ കാലത്താണ്. അതിലാകപ്പാടെ ഹറാമും ഹലാലും ശ്രദ്ധിച്ചു പോകണം എന്നത് മാത്രമേയുള്ളൂ. അതിതീവ്രമായ മതാചരണം അത് മറ്റൊരു പ്രശ്നമാണ്. അതിതീവ്രമായ മതാചരണം എന്ന് പറഞ്ഞാൽ മതങ്ങൾക്കിടയിൽ പോലും വൈരം സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള മതം. ഒരു മതവിഭാഗം ഒരു പ്രദേശത്തുണ്ടായാൽ അവിടെ മറ്റുള്ളവർക്ക് ശല്യം, അങ്ങനെ വന്നാൽ അതും വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. കുടുംബത്തിൽ തന്നെ, ഇപ്പം മുസ്ലിങ്ങൾക്കിടയിൽ തന്നെ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ, വ്യത്യസ്ത ചിന്താധാരകൾ, വ്യത്യസ്ത പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ഒരു മാതാപിതാക്കളുടെ മക്കൾ പലതിലുമുണ്ടാകും, ഭാര്യയും ഭർത്താവും വ്യത്യസ്ത ചിന്താഗതിയുള്ളവരുണ്ടാകും. അതൊക്കെ തന്നെ വ്യാഖ്യാനപരവും ഓരോരുത്തരുടെയും ബോധ്യവും അനുസരിച്ചാണ്. ഇപ്പം എനിക്ക് ബോധ്യം വന്ന ഒരു കാര്യം അത്ര തന്നെ ബോധ്യം എൻ്റെ ഭാര്യയ്ക്ക് വന്നോളണമെന്നില്ലല്ലോ, മക്കൾക്ക് വരണമെന്നില്ലല്ലോ. അപ്പൊ അവരവരുടെ ബോധ്യം അനുസരിച്ച് പോകുന്നതിനെ അങ്ങേയറ്റത്തെ സഹിഷ്ണുതയോടുകൂടി അംഗീകരിക്കുകയല്ലാതെ നിവൃത്തിയില്ല. പറഞ്ഞു കൊടുക്കാം, ചർച്ച ചെയ്യാം, പ്രേരിപ്പിക്കാം, ഒക്കെ ചെയ്താലും അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക എന്നതാണ് കുടുംബജീവിതം ആനന്ദകരമാവാനുള്ള വഴി. പിന്നെ ഉള്ളത് നമ്മളെപ്പോഴും വിമർശനങ്ങളാണല്ലോ. ഈ വിമർശനങ്ങൾ മാത്രം കേട്ട് കേട്ട് വളരുന്ന മക്കൾക്ക് വിമർശനം ഇഷ്ടപ്പെടില്ല. പല ആളുകളും പറയാറുണ്ട്, ഞാൻ അഞ്ചോത്ത് നിസ്കരിക്കും, നോമ്പ് പിടിക്കും, പൈസ ഉണ്ടാകുമ്പോൾ സക്കാത്ത് കൊടുക്കും, പക്ഷേ കച്ചറക്കും കലഹത്തിനും ഞാനില്ല എന്ന്. അങ്ങനെ പറയാനുള്ള കാരണം മതം എന്ന് കേൾക്കുന്നത് തന്നെ മറുപടിയാണ്, അല്ലെങ്കിൽ എതിർക്കലാണ്, അതല്ലെങ്കിൽ വാദിക്കലും ജയിക്കലുമാണ് എന്നതാണ് കാണുന്നത്. പുതിയ തലമുറക്ക് അതിന് സമയമില്ല. അവരവരുടെ ബിസിനസ്സും അവരുടെ ജോലിയും അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ കുടുംബവുമായി സന്തോഷത്തിൽ കഴിയുകയാണ്. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട അഭിമാനത്തോടു കൂടി കൊണ്ടു നടക്കാവുന്ന ഒരു സന്ദേശമാണ് എന്ന് ബോധ്യപ്പെടുത്തി അവരെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരുടെ സേവനം ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ദീൻ കൊണ്ട് നടക്കാൻ അടുത്ത തലമുറ നമുക്കുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ സംഭവിക്കുന്നത് വളരെ പ്രായം കൂടിയ കുറച്ചാളുകൾ, വേറെ യാതൊരു ജോലിയുമില്ലാത്ത ആളുകൾ, അവരുടെ കയ്യിലായിരിക്കും ദീനും ദീനീ പ്രവർത്തനവുമൊക്കെ. അത് പോരല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്ത് പ്രചരിച്ച ചരിത്രം നോക്കിയാൽ അറിയാം, ഒരുപാട് ഒരുപാട് ചെറുപ്പക്കാർ, കുട്ടികൾ, സ്ത്രീകൾ, യുവാക്കൾ എല്ലാവരും ഈ ദഅവത്തുമായി മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ അവർക്ക് നൽകിക്കൊണ്ട് അവരെ ഏൽപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം ആദ്യം ആദ്യം ഒരു ജമിയത്തുൽ ഉലമ ഉണ്ടായിരുന്നത് തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ തുടങ്ങിയത്, തൊള്ളായിരത്തി അമ്പതിലാണ് കെ എൻ എം ഉണ്ടാകുന്നത്, ഇരുപത്തിയാറ് വർഷം. അപ്പോൾ അപ്പോഴാണ് പൊതുജനങ്ങളെയും കൂടി കൊണ്ടുവരണം എന്നത് ഒരാവശ്യമായി വരുന്നത്. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് I S M ഉണ്ടാക്കുന്നത്. നമ്മുടെ പണ്ഡിതന്മാർക്ക് ദീനീ പ്രബോധനം നടത്തുന്നതിന് ശക്തി പകരാനും പ്രവർത്തനം വേഗത്തിലാക്കാനും. പിന്നെയും കുറെ കഴിഞ്ഞിട്ടാണ് എം എസ് എം വരുന്നത്. സ്കൂളുകൾ, കോളേജുകൾ, അവിടെയുള്ള മക്കൾ അവർ വഴിതെറ്റിപ്പോകാതിരിക്കാൻ അവരെ ഒന്ന് കൂട്ടിപ്പിടിക്കാൻ. പിന്നെയും കഴിഞ്ഞിട്ടാണ് എം ജി എം വരുന്നത്. എം ജി എമ്മിൻ്റെ കീഴിലായിക്കൊണ്ട് തന്നെ എം ജി എം സ്റ്റുഡൻസ് വരുന്നത് പിന്നെയും കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ സെറ്റായി നമ്മുടെ ഒരു ടീം എന്ന് പറയാവുന്ന മാതാപിതാക്കളും മക്കളും സഹോദരി സഹോദരന്മാരും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു ടീം ആണ് ഇപ്പോഴേ നമ്മുടെ ഇസ്ലാഹി പ്രസ്ഥാനം. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ഈ പേരൊക്കെ തന്നെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു സൗകര്യത്തിന് നമ്മൾ ഉണ്ടാക്കിയതാ. ഇപ്പൊ നമ്മളിവിടെ കെ എൻ എം നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയും. കെ ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മറ്റ് രാജ്യങ്ങളിലും ജമിയത്ത് അഹ്ലെ ഹദീസ് എന്ന് പറയും. നമ്മളുമായി ആദർശ ബന്ധമുള്ള പ്രസ്ഥാനമാണ് അത്. മലേഷ്യയിലും ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലുമൊക്കെ ജമിയത്തുൽ മുഹമ്മദിയ എന്ന് പറയും, മുഹമ്മദ് നബിയുടെ ആളുകൾ എന്നുള്ള അർത്ഥത്തിൽ. അത് ഈജിപ്തിലും സുഡാനിലും മൊറോക്കോയിലും ടുണീഷ്യയിലുമൊക്കെ ജമിയത്ത് അൻസാർ സുന്ന എന്ന് പറയും. അൻസാർ സുന്ന, സുന്നത്തിന്റെ സഹായികൾ. അവിടെ മസ്ജിദ് സുന്ന എന്നും സുന്നി മസ്ജിദ് എന്നും പറഞ്ഞാൽ ഈ തൗഹീദുള്ള ആളുകളുടെ പള്ളിക്കാണ് ഈജിപ്തിലും അതുപോലെ തന്നെ ആ ആഫ്രിക്കയുടെ ഉത്തരഭാഗങ്ങളിലുള്ള സ്ഥലങ്ങളിൽ പറയാം. അപ്പോൾ ചില ആളുകൾക്ക് തോന്നുന്നത് നമ്മൾ മുജാഹിദുകൾ എന്ന് പറയുന്നത് ഇസ്ലാമിലെ ഒരു ഒരു ജാതിയോ അതല്ലെങ്കിൽ വേറെ എന്താണ് ഒരു ഒരു മദ്ഹബുൽ ഫിക്രി എന്ന് പറയുന്ന ഒരു ചിന്താ പ്രസ്ഥാനമോ ആണെന്നാണ്. അങ്ങനെയല്ല, അതൊരു സംഘടനയുടെ പേരാണ്. ആ പേര് പല സ്ഥലത്തും പല രൂപത്തിലുമുണ്ട്. നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് ഇസ്ലാമിക സമൂഹത്തിൽ ഒരു വിഭാഗം അറിയപ്പെടാനുള്ള കാരണം ആദ്യ നൂറ്റാണ്ടിൽ തന്നെ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസത്തിന്റെ പിളർപ്പ് വന്നു.
അതേതാണെന്ന് വെച്ചാൽ ഷിയാക്കൾ അഹ്ലുബൈത്തിന്റെ മഹത്വം പറഞ്ഞുകൊണ്ട് ഷിയാ പ്രസ്ഥാനം വളർന്നു വന്നു. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസമുള്ള ആളുകൾ അത് ശരിയല്ല, നമുക്ക് അഹ്ലുബൈത്തിനോട് സ്നേഹവും ബഹുമാനവുമുണ്ട്, പക്ഷേ അതിൻ്റെ പേരിൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു രൂപത്തിലേക്ക് ഇസ്ലാമിനെ കൊണ്ടുപോകുന്നത് ശരിയല്ല. അഹ്ലുസുന്നയാണ്. അഹ്ലുസുന്ന എല്ലാ സഹാബത്തിനെയും ബഹുമാനിക്കുന്നവരാണ്, ഖുലഫാഉ റാഷിദുകളെ അംഗീകരിക്കുന്നവരാണ്. ആ അഹ്ലുസുന്നയാണ് നമ്മൾ. അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന പേര് സ്വീകരിച്ചത് മാന അലൈഹി വാ സഹാബി എന്ന ആ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്ന് പറഞ്ഞാൽ വിവിധ ചിന്തകളും വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളും ഒക്കെ വരുമ്പോൾ ഞാനും എൻ്റെ സഹാബത്തും ഏതൊന്നിനെ പിൻപറ്റിയോ അത് സ്വീകരിച്ചു പോരുന്ന ആളുകൾ അവരാണ് രക്ഷപ്പെടുക. അൽ ഫിർഖത്തുൻ നാജിയ എന്ന് പറയുന്ന അതാണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അഹ്ലുസുന്നയാണ്. അത് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ചിലർക്ക് അത് ഓർമ്മയില്ല. ഇപ്പോൾ ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിൻ്റെ സമാപനം വരാൻ തുടങ്ങി പോവാണ്. കഴിഞ്ഞ ആഴ്ചയിൽ അതിൻ്റെ പണ്ഡിത സമ്മേളനം മഞ്ചേരി ഉണ്ടായിരുന്നു. അതിലൊക്കെ നിങ്ങൾ നോക്കൂ, ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാ, അതിൻ്റെ ലെറ്ററേഡിൽ അതുണ്ട്, അതിൻ്റെ സീലിൽ അതുണ്ട്, അതിൻ്റെ ബാനറിൽ അതുണ്ട്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സുന്നികളാണ് നമ്മൾ. നമ്മൾ യഥാർത്ഥ സുന്നികളാണ് എന്നുള്ളത് നമ്മൾ അറിയുകയും നമ്മൾ പറയുകയും ചെയ്യണം. അങ്ങനെയാണ്. ഇപ്പോൾ സുന്നി മുജാഹിദ് സംവാദം അങ്ങനെയല്ല, അങ്ങനെയല്ല. വേണേ സമസ്ത മുജാഹിദ് സംവാദം എന്ന് പറഞ്ഞോട്ടെ, സുന്നി നമ്മളാണല്ലോ, നമ്മളാണ് എന്ന് ആദ്യം നമ്മൾ അറിയണ്ടേ. അപ്പോൾ മറ്റൊരു വഹാബിസത്തിനെതിരെ വഹാബികൾ വഹാബികൾ എന്ന് പറഞ്ഞ് നമ്മൾ ആക്ഷേപിക്കും. ആ ആക്ഷേപത്തിന് നമ്മൾ മറുപടി പറയേണ്ടതില്ല. കാരണം എന്താ പറയുക, നമ്മൾ വഹാബികളല്ല, നമ്മൾ വഹാബികളല്ല. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന പരിഷ്കർത്താവും മഹാപണ്ഡിതനും നടത്തിയ സേവനങ്ങൾ, പ്രവർത്തനങ്ങൾ നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിട്ടുള്ള അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിട്ടുള്ള ഒരു ആദർശ പ്രസ്ഥാനമാണിത്. എത്രയോ വലിയ പണ്ഡിതന്മാർ, ഇപ്പോൾ സഹാബിമാരായ ആളുകൾ, മദ്ഹബിൻ്റെ ഇമാമിങ്ങൾ, ഇമാം ഇബ്നു തൈമിയെ പോലെ, ഇബ്നു കസീറിനെ പോലെ, ഇബ്നുൽ ഖയ്യിമിനെ പോലുള്ള വലിയ പണ്ഡിതന്മാർ ഒക്കെ നടത്തിയിട്ടുള്ള ദഅവത്ത് ഈ തൗഹീദ് തന്നെയാണ്. അത് ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ എത്രയോ മുമ്പാണ്. പിന്നെ ഇവർക്ക് ഈ വഹാബിസം വഹാബിസം എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ കിട്ടിയത് വേറൊരു അബ്ദുൽ വഹാബ് ഉണ്ടായിരുന്നു, അബ്ദുൽ വഹാബ് ബിൻ റുസ്തം എന്ന് പറയുന്ന അദ്ദേഹം ജീവിച്ചത് ഉത്തരാഫ്രിക്കയിലാണ്. അദ്ദേഹം മുസ്ലിങ്ങൾക്കിടയിൽ പിന്നീട് വന്നിട്ടുള്ള ഇബാളിയ മത ഖവാരിജാക്കളുടെ ഒരു ഉപവിഭാഗം, അതിൽ നിന്ന് ഉടലെടുത്ത ഒരു ചിന്താ പ്രസ്ഥാനമാണ്. അപ്പൊ അബ്ദുൽ വഹാബ് ബിൻ റുസ്തം എന്ന് പറയുന്ന ആ അബ്ദുൽ വഹാബിന്റെ പ്രസ്ഥാനത്തെ അന്ന് വഹാബിസം എന്ന് പറഞ്ഞു. അപ്പൊ യഥാർത്ഥ അഹ്ലുസുന്നയുടെ ആളുകൾ ആ വഹാബിസത്തിനെതിരെ ഫത്വ കൊടുത്തു. അതിനുശേഷം ഒമ്പത് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് വരുന്നത്. അപ്പൊ അബ്ദുൽ വഹാബ് ബിൻ റുസ്തമിന്റെ വഹാബിസത്തിനെതിരെ അന്നത്തെ ഉലമാക്കൾ പറഞ്ഞിട്ടുള്ള ഫത്വ എടുത്തിട്ട് ബ്രിട്ടീഷുകാരാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ മേൽ ചാർത്തിയിട്ട് വഹാബിസം ഇത എന്ന് പറഞ്ഞ് നമ്മെ പ്രസ്ഥാനത്തെ അതിലേക്ക് ചേർത്തത്. അതിന് ബ്രിട്ടീഷുകാർക്കൊരു ഒരു ന്യായം എന്തായിരുന്നു അറിയാം? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടം നടത്തുന്നത് ഒരു ജിഹാദായി അത് ഏറ്റെടുത്തതിൽ ലോകത്തെ ഇസ്ലാഹി പ്രസ്ഥാനങ്ങൾ മുമ്പിലുണ്ടായിരുന്നു. അത് ലിബിയയിലുണ്ടായിരുന്നു, ഇന്ത്യയിലുണ്ടായിരുന്നു, അതുപോലെ ലോകത്തിൻ്റെ പല ഭാഗത്തും നമ്മൾ നോക്കിയാൽ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അൾജീരിയയിലുണ്ടായിരുന്നു. അവിടെയൊക്കെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന പ്രസ്ഥാനം മുസ്ലിങ്ങളിൽ ഇസ്ലാഹി പ്രസ്ഥാനമായിരുന്നു. ജമിയത്ത് അഹ്ലെ ഹദീസൊക്കെ അതിൽ വലിയ സേവനം ചെയ്തിട്ടുണ്ട്, അഹ്ലെ ഹദീസിൻ്റെ പണ്ഡിതന്മാർ. അപ്പോൾ നമ്മുടെ പണ്ഡിതന്മാർ മുമ്പിൽ നിന്നുകൊണ്ട് സ്വാതന്ത്ര്യ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ ഇംഗ്ലീഷുകാരും മറ്റ് സാമ്രാജ്യത്വ ശക്തികളും ഇതാ ഇവർ വഹാബികളാണ്, സാധാരണക്കാരായ മുസ്ലിങ്ങൾ ഇവരുടെ കൂടെ കൂടരുത് എന്ന് ഫത്വ ഇറപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ പോലുമുണ്ട്. നമ്മുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന അപ്പൊ ഇന്ത്യയിൽ തന്നെ അബുൽ കലാം ആസാദിനെ പോലുള്ള, ഇവിടെ വക്കം മൗലവിയെ പോലുള്ള, മൊയ്തു മൗലവിയെ പോലുള്ള, അബ്ദുറഹ്മാൻ സാഹിബിനെ പോലുള്ള ആളുകളൊക്കെ ദേശീയ പ്രസ്ഥാനത്തിൽ മുന്നിലുള്ള സമയത്ത് ഇവിടെ യാഥാസ്ഥികരായ ആളുകൾ ഫത്വ ഇറക്കി, ഇവർ ഈ വഹാബികള് പാവപ്പെട്ട മുസ്ലിങ്ങളെ സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുവന്ന് അവർ അവരെ ജീവിതം നശിപ്പിക്കുകയാണ്, അതിനോട് കൂടിക്കൊടുക്കരുതെന്ന്. ഇതാണ് വഹാബിസം. അപ്പൊ നമ്മൾ വഹാബികളല്ല, നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അടിസ്ഥാന ആ ആദർശം ജീവിച്ചു പോരുന്ന ആളുകളെ. ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യണം. ഇതൊക്കെ ചർച്ച ചെയ്തിട്ട് നമ്മളും നമ്മളെ കൂടെയുള്ളവരും നമ്മളെ മക്കളും നമ്മുടെ ഫാമിലിയുടെ മുഴുവൻ ആളുകളും മനസ്സിലാക്കി പോവുക എന്നത് വളരെ അനിവാര്യമാണ്. ഇന്ന് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. ഫാമിലി ലൈഫ് എന്ന് പറയുന്നത്, കുടുംബജീവിതം എന്ന് പറയുന്നത് അത് തകർക്കണം എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങൾ വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കുടുംബം എന്ന് പറയുന്നത് തന്നെ ഒരു സ്വകാര്യ സ്വത്താണ്. ഒരാൾ, അയാളെ ഭാര്യ, അയാളെ പിന്നെ ഭർത്താവ്, മക്കൾ, ഈ ഒരു സ്വകാര്യ വൽക്കരണമുണ്ട്. എല്ലാം ഉദാരവൽക്കരണമാണ് വേണ്ടത്. അങ്ങനെ ലിബറലിസം കൊണ്ടുവരുന്നതിൽ ഈ കുടുംബജീവിതം എന്നത് ഇല്ലാതെയാവും എന്നത് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ കുടുംബജീവിതം ഇല്ലാതെയാവുകയും ആളുകൾ തോന്നിയ പോലെ ജീവിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. കുടുംബം തന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു യുക്തിവാദിയായ വളരെ പോപ്പുലറായ ആളോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എങ്ങനെ ജീവിക്കും? അത് അനിവാര്യതയല്ലേ ജൈവശാസ്ത്രപരമായി? അതിന് അദ്ദേഹം പറഞ്ഞത് അതിന് കുടുംബം വേണ്ടല്ലോ, അത് ലിവിങ് ടുഗദർ മതി എന്നാണ്.
ശരി, ലിവിങ് ടുഗദറാണ് ജീവിതത്തിൽ മതിയെങ്കിൽ അപ്പം മക്കളുണ്ടാകുമ്പോൾ എന്ത് ചെയ്യും? അതിന് അദ്ദേഹം പറഞ്ഞത്, മക്കൾ മനുഷ്യർക്ക് മാത്രമാണോ? മൃഗങ്ങൾക്കും പക്ഷികൾക്കും മറ്റ് ജീവികൾക്കും ഒക്കെ മക്കളില്ലേ? അങ്ങനെയുള്ള മക്കള് എൻ്റെ അച്ഛൻ ഇന്ന ആളാണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഇന്ന ആളാണ്, അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. മക്കളെല്ലാ ജീവികൾക്കും ഉണ്ടാകും, അവരങ്ങനെ ജീവിക്കും. അങ്ങനെ മതി എന്നിടത്തേക്ക് മനുഷ്യ മക്കളെയും കൊണ്ടുപോയാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ എന്താണ്? അപ്പോൾ നമുക്കുള്ള കുടുംബം അള്ളാഹു നൽകിയതാണ് എന്ന വിശ്വാസത്തിൽ അത് നൂറ് ശതമാനം എല്ലാവർക്കും കുടുംബത്തിൽ പരസ്പരമുള്ള പെരുമാറ്റങ്ങളും ബന്ധങ്ങളും എല്ലാം തൃപ്തിയാവും എന്നില്ല, ആവൂല. ഇപ്പൊ കല്യാണം അന്വേഷിച്ചപ്പോൾ ആ കല്യാണം ഉണ്ടായി ഉണ്ടായി കഴിഞ്ഞിട്ടാണ് മനസ്സിലാകുക ഞാൻ വിചാരിച്ച മാതിരി ആയില്ല എന്ന്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ പൊട്ടേന്ന് വെക്കാന്നല്ലാതെ ആരും രക്ഷയില്ല. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇവൻ മാനസിക രോഗിയാവും, അല്ലെങ്കിൽ അവൾ മാനസിക രോഗിയാവും. അപ്പം അള്ളാഹു താല എനിക്ക് തന്ന ഭാര്യയാണിത്, അല്ലെ എനിക്ക് തന്ന ഭർത്താവാണിത്, ഞങ്ങൾ ഇണകളാണ്, ഇതൊക്കെയാണ് നമ്മുടെ മക്കള്. ഈ മക്കളിൽ നന്നായി പഠിക്കുന്നവരുണ്ടാവും, പഠിക്കാൻ കഴിയാത്തവരുണ്ടാകും, പണമുണ്ടാക്കിയവരുണ്ടാകും, പണമില്ലാത്തവരുണ്ട്, ഇതൊക്കെ നമ്മളെ മക്കളാണ് എന്ന നിലക്ക് ഉള്ളത് ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവുക. അങ്ങനെ പോയാൽ കുടുംബജീവിതം ഊഷ്മളമാകും, മധുരമയമാകും, മനോഹരമാകും, അതിനതിൻ്റെ സൗരഭ്യവും സുഗന്ധവും ഒക്കെ ഉണ്ടാകും. അങ്ങനത്തെ കുടുംബത്തിൽ ജീവിക്കാൻ നമുക്ക് ആനന്ദവും ഉണ്ടാവും. അങ്ങനെ ആയാൽ ഓഫീസ് അല്ലെങ്കിൽ ജോലി കഴിഞ്ഞാൽ ആണുങ്ങളൊക്കെ വേഗം വീട്ടിലേക്ക് വരും. ജോലിക്ക് പോകുന്നതും സുബഹി നിസ്കരിച്ച് ഉടനെ തന്നെ പോവില്ല, കാരണം പത്ത് മണി വരെ സമയമുണ്ടല്ലോ, വീട്ടിൽ നിൽക്കാൻ തോന്നും. പക്ഷേ വീട്ടിൽ അങ്ങനെ ഒരു സന്തോഷകരമായ അവസ്ഥ ഇല്ലെങ്കിൽ നമുക്ക് ഇണജീവിതം സാധിക്കാത്ത അവസ്ഥ ഉണ്ടായിത്തീരും. ഏതായാലും ഒരു ധൃതി പിടിച്ച ദിവസമായി പോയി ഇന്ന് ഈ പരിപാടിയിൽ ഞാൻ വന്നത്. ഇത്രയും വരാൻ കഴിഞ്ഞു എന്നതിലുള്ള സന്തോഷം. കോഴിക്കോട്ട് കെ എൻ എമ്മിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റാണ് പതിനൊന്ന് മണിക്ക് അവിടെ എത്തിച്ചേരണം. പിന്നെ വൈകിട്ട് കുനിയിൽ ഇതേപോലുള്ളൊരു പരിപാടിയുണ്ട്, അവിടെയും വരാനുണ്ട്. നമ്മൾ ദുആ ചെയ്യണം, പരസ്പരം ദുആ ചെയ്യുക. നമ്മുടെ പണ്ഡിതന്മാർക്കും നമ്മുടെ നേതാക്കൾക്കും സാധാരണ പ്രവർത്തകരായ ആളുകൾക്കും ഈ ദൗത്യം കൂടുതൽ ശക്തമായ നിലക്ക് ഉയർത്തിപ്പിടിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നതിനുള്ള ആരോഗ്യവും ആയുസ്സും നൽകി അനുഗ്രഹിക്കാൻ വേണ്ടി അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.